എല്ലാവർക്കും Siyus Life Styleൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു ആട്ടോ ഗ്യാരേജിലേക്ക് മൂന്ന് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Automobile technician, mechanical works, AC works, ഈ മൂന്ന് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിലുള്ളവർക്കാണ് മുൻഗണനയുള്ളത്. ഇപ്പോൾ UAE-യിലുള്ളവരാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. താല്പര്യമുള്ളവർ 0569531048 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ തൗസീൽ ഡെലിവറി സർവീസിലേക്ക് ബൈക്ക് റൈഡേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പറ്റുന്നത് താല്പര്യമുള്ളവർ hr@tawseel.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായ് ഗവൺമെൻറ് സെക്ടറിൻ്റെ കീഴിലുള്ള Dubai Development സെൻറ്ററിലേക്ക് കോൾ സെൻറ്റർ ഏജൻറ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്രധാന റിക്വയർമെൻറ്റ് അറബി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ചെയ്യുക. ദുബായിലെ ഹബീബ് ബേക്കറിയിലേക്ക് കുറച്ച് മിനിമം 5 വർഷത്തെ GCCയിലുള്ള HR experience ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. അടുത്ത വേക്കൻസി സ്റ്റോർ മാനേജറാണ്. 3 വർഷത്തെ GCC experience ആണ് ചോദിച്ചിട്ടുള്ളത്. അതും ബേക്കറി ഫീൽഡിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മൂന്നാമത്തെ വേക്കൻസി സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. 3 വർഷത്തെ GCCയിലുള്ള എക്സ്പീരിയൻസ് ആണ്. ബേക്കറി ഫീൽഡിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയാണ്. മിനിമം 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഹോം കൺട്രിയിലോ UAE-യിലോ ഉള്ള എക്സ്പീരിയൻസ് മതിയാവുന്നതാണ്. ഫോട്ടോഷോപ്പ് നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0558054412 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ അവീറിലുള്ള ജലീൽ ഹോൾഡിംഗ് കമ്പനിയിലേക്ക് സെയിൽസ് മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹോൾസെയിൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കമ്പനിയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ബിസിനസ് അഡ്മിനിസ്ട്രേഷനിലോ മാർക്കറ്റിങ്ങിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം 10 മുതൽ 12 വർഷത്തെ ഇതേ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ലൊക്കേഷൻ അവീർ ഓഫീസ് ദുബായിലാണ്. താല്പര്യമുള്ളവർ sadiya.s@jaleel.co.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഇൻഡിപെൻഡൻറ്റ് ഫുഡ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Juicer or barista, Team member front of house, supervisor, restaurant manager, team member back of house, kitchen manager. Description ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. UAEയിലെ DHL courier സർവീസിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദുബായ്, അബുദാബി എന്നീ സ്ഥലങ്ങളിലേക്കാണ് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. IT service support supervisor, Abu Dhabi branch, business development director, Dubai, compensation and benefit specialist, Dubai, floor in charge, Dubai branch, cash management and data analyst specialist, Dubai branch, contract risk and compliance manager, Dubai branch, consultancy and development manager, Dubai branch, training and development specialist, future opportunity. ത്രീകളാണ് report ചെയ്തിട്ടുള്ളത്. വളരെ വലിയ പാക്കേജൊക്കെയാണ് കമ്പനി ഓഫർ ചെയ്യുന്നത്. വളരെ നല്ലൊരു അവസരമാണ്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. റാസൽ ഖൈമയിലെ ഒരു ബേക്കറിയിലേക്ക് വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്രൈവേഴ്സൊന്നും ഇതിന് അപേക്ഷിക്കേണ്ടതില്ല. സെയിൽസ്മാനെയാണ് നോക്കുന്നത്. കുറഞ്ഞത് 2 വർഷത്തെയെങ്കിലും UAE experience ഉണ്ടായിരിക്കണം. ബേക്കറിയിലോ റോസ്റ്ററി കമ്പനിയിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. പ്രധാന റൂട്ടുകൾ അജ്മാൻ, റാസൽ ഖൈമ, ഫുജൈറ, ഉമ്മുൽ ഖുവൈനാണ്. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് വേണ്ടത്. താല്പര്യമുള്ളവർ 0507028861 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി ഖത്തറിലേക്കാണ്. ഖത്തർ എയർവേസിലേക്ക് ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ക്വാളിഫിക്കേഷൻ SSLC ആണ് പറഞ്ഞിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. 2000 ഖത്തർ റിയാലാണ് വരുന്നത്. അതുകൂടാതെ ഓവർ ടൈം ഉണ്ടായിരിക്കും. ഏജ് ലിമിറ്റ് 45 വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർ 9946178230 എന്ന നമ്പറിലോ 08078578776 എന്ന നമ്പറിലോ 9946178230 എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. UAEയിലെ ഒരു കമ്പനിയിലേക്ക് ഫാബ്രിക്കേഷൻ ഫോർമാൻ്റെയും സൈറ്റ് എഞ്ചിനീയറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ UAE experience ആണ് ചോദിച്ചിട്ടുള്ളത്. സ്റ്റീൽ സ്ട്രക്ചർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ hr@litcouae.com എന്ന ഇമെയിൽ IDയിലോ 0505862115 എന്ന വാട്സപ്പ് നമ്പറിലോ CV അയക്കേണ്ടതാണ്. ദുബായിലെ അൽമർസൂഖ് ടൂറിസം കമ്പനിയിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ട്രാവൽ കൺസൾട്ടൻ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. അതുകൂടാതെ ട്രാവലിംഗ് സോഫ്റ്റ്വെയറായ computer reservation system, GDS system, e-trav എന്നിവയെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ almarzooqtourism@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ 0551997276 എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. റാസൽ ഖൈമയിലെ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയിലേക്ക് മെക്കാനിക്കൽ എഞ്ചിനീയർ ഇൻറ്റേൺഷിപ്പിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. 6 മാസത്തെ ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമാണ്. അത് കഴിയുമ്പോൾ അവർ സ്ഥിരജോലി നൽകുന്നതാണ്. വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ചായിരിക്കും നിങ്ങളുടെ വിസ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. താല്പര്യമുള്ളവർ 0554598590 എന്ന നമ്പറിലോ info@bergengg.co എന്ന ഇമെയിൽ ഐഡിയിലോ CV അയക്കേണ്ടതാണ്. ഷാർജയിലെ ഒരു കഫ്തേരിയയിലേക്ക് 2 ബൈക്ക് റൈഡറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE 2 wheeler driving licence ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. മിനിമം 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫുഡ്, അക്കോമഡേഷൻ, ഇൻഷുറൻസ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0525273344 എന്ന നമ്പറിൽ CV അയക്കേണ്ടതാണ്. ദുബായിലെ ബിസിനസ് ബേയിലുള്ള മെട്രോ സ്റ്റേഷൻ അടുത്തുള്ള ഒരു കഫ്തേരിയയിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഷവർമ മേക്കറുടെ വേക്കൻസിയും ചാർക്കോൾ മേക്കറുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇതേ ഫീൽഡിൽ 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0543604570 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ പ്ലാറ്റിനം ഇൻറ്റീരിയേഴ്സ് LLC കമ്പനിയിലേക്ക് 2 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി പ്രൊജക്റ്റ് മാനേജറുടെ വേക്കൻസിയാണ്. ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് ആൻഡ് joinery സെക്ഷനിലേക്കാണ് vacancy വന്നിട്ടുള്ളത്. അതുകൂടാതെ 2 സെയിൽസ് പേഴ്സൻ്റെ വേക്കൻസി കൂടിയുണ്ട്. താല്പര്യമുള്ളവർ hrplatinum2023@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു സ്റ്റാർട്ടപ്പ് IT education സെൻറ്ററിലേക്ക് front desk officer and student കൗൺസിലറുടെ vacancy വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിയുന്നവർക്കാണ് അവസരമുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0503227125 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ഷാർജയിലെ ഒരു കമ്പനിയിലേക്ക് ബൈക്ക് റൈഡറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2000 ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ഡ്യൂട്ടി ടൈം 12 മണിക്കൂറാണ്. താല്പര്യമുള്ളവർ 0526249665 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലെ ഒരു വെജിറ്റേറിയൻ കഫ്തേരിയയിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലൈവ് കുക്കാണ് ആവശ്യമുള്ളത്. ദോശ, വടമേക്കറാണ് പ്രധാനമായിട്ടും ഉണ്ടാക്കേണ്ടത്. സാലറി 1900 ദിറംസാണ്. താല്പര്യമുള്ളവർ 0507664292 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് ഓട്ടോ ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വെഹിക്കിൾസിൻ്റെ ഇലക്ട്രിക്കൽ ഇഷ്യൂസ് കണ്ടെത്തുന്നതിനും വയറിങ്, കമ്പ്യൂട്ടർ സിസ്റ്റം, ഇലക്ട്രോണിക്സ് ഇതെല്ലാം നന്നായി അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ 0589700441 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു റെപ്യൂട്ടഡ് കമ്പനിയിലേക്ക് മെയിൽ ആൻഡ് ഫീമെയിൽ പ്രൊഫഷണൽ എക്സിക്യൂട്ടീവ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പൊസിഷൻ സെയിൽസ് അഡ്വൈസറുടെ പൊസിഷനാണ്. മിനിമം 5 വർഷത്തെ UAE experience ഉണ്ടായിരിക്കണം. സെയിൽസിലോ ഇൻഷുറൻസിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഏജ് ലിമിറ്റ് 35-നും 50 വയസ്സിന് ഇടയിലുള്ളവരാണ് CV അയക്കേണ്ടത്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0558467569 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു ഹോം കെയറിലേക്ക് JP ഡോക്ടറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. താല്പര്യമുള്ളവർ 0521201187 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അലൈനിലുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ഷോപ്പിലേക്ക് ഒരു മെയിൽ സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1200 ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 9745841841 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.